ജന്മാദ്യസ്തേതോന്നയാതിതരതച്ചാർത്ഥേഷ്വവിജ്ഞസ്വരാട്ട് തേനേ ബ്രഹ്മഹൃദായാദികവേ മുഹ്യന്തി യത്സൂരയ. തേജോവാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ദാംനാസേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ മൂന്നാമത്തെ അധ്യായം നമ്മൾ തുടങ്ങി വെച്ചു. പ്രഥമസ്കന്ധത്തിൽ ഭഗവാന്റെ അവതാരങ്ങൾ ഏതെല്ലാം മൂന്നാമത്തെ ചോദ്യമാണ് അത്. അടുത്ത കഴിഞ്ഞ അധ്യായത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ നോക്കിയാൽ കാണാം അവതാരങ്ങൾ എന്തൊക്കെയാണ്. ദേവക്യാം വസുദേവസ്യ ജാതോ യസ്യ ചികീർഷയ 12-ാമത്തെ ശ്ലോകം. യസ്യാവതാരോ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച എന്നുണ്ട്. ഏതൊരു ഭഗവാന്റെ അവതാരങ്ങൾ ലോകക്ഷേമത്തിനായി കൊണ്ടുഭവിക്കുന്നു അതിനെക്കുറിച്ച് പറയണം എന്നൊരു ചോദ്യം ചോദിച്ചുല്ലോ. അപ്പം അതിൻ്റെ ഉത്തരമാണ് ഇവിടെ 10 ശ്ലോകം നമ്മൾ കവർ ചെയ്തു പിന്നിട്ടു. അഞ്ചാമത്തെ അവതാരം വരെ പറഞ്ഞു. ഭാഗവതത്തിൽ ദശാവതാരം ഇല്ല. വേറെ ഏതെങ്കിലും ഗ്രന്ഥത്തിലുണ്ടാവാം, വിഷ്ണു പുരാണോ ഹരിവംശവും പലതും ഉണ്ട്. ഇവിടെ ഇല്ല കേട്ടോ, ഇവിടെ ദശാവതാരമില്ല. 22 അവതാരമാണ് ഇവിടെ പറയണത്. കൃഷ്ണാവതാരത്തിന് പ്രത്യേകത പറയുന്നുണ്ട്, അതുണ്ട്. ബാക്കിയൊന്നുമില്ല. ബാക്കിയൊക്കെ ഒരുപാട് അവതാരങ്ങളാണ് ഇവിടെ. ഇവിടെ പറഞ്ഞു പഞ്ചമക്കപിലോ നാമ സിദ്ധേശക്കാല വിപ്ലുതം പ്രോവാചാസുരയേ സാംഖ്യം തത്വഗ്രാമ വിനിർണയം. ഇന്നലെ പറഞ്ഞ അവതാരങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ കുമാരസർഗം, സനകൻ, സനന്ദനൻ, സനകുമാരൻ, സനാതനൻ എന്നീ അവതാരമാണ് പ്രഥമം ദേവ ആദ്യത്തേത്. ദ്വിതീയന്തു യജ്ഞേശ സൗകരം ബബു, ഏഴാമത്തെ ശ്ലോകത്തിൽ വരാഹാവതാരം. എട്ടാമത്തെ ശ്ലോകത്തിൽ നാരദനായിട്ടുള്ള അവതാരം ഋഷിസർഗം എന്ന് പറയും, ദേവർഷിത്തം ഉപേത്യസ. ഒമ്പതാമതോ നരനാരായണാവതാരം, പത്താമതോ കപിലാവതാരം. ഇത്രയാണ് പറഞ്ഞത്. ഇനി അടുത്തത് 11-ാം ശ്ലോകം. ഷഷ്ടം അത്രേരപത്യം അപത്യത്വം പൃഥപ്രാപ്തോ അനസൂയയ അനീക്ഷികീം അളർക്കായ പ്രഹ്ലാദാദിഭ്യവൂചിവാൻ. ഷഷ്ടം ആറാമത്തെ അവതാരം. അത്രേ അപത്യത്വം അത്രി മഹർഷിയിൽ ആരാണ്? അത്രിയുടെ പത്നി അനസൂയ. അനസൂയ ഷഷ്ടേർ അപത്യത്വം അനസൂയയ, അനസൂയയിൽ അപത്യൻ പുത്രൻ, പുത്രനായിട്ട് ഭഗവാൻ. അനസൂയ, അനസൂയയാൽ വരിക്കപ്പെട്ടവനായിട്ട് അത്രിയുടെ പുത്രനായിട്ട് അത്രിയുടെ പുത്രനായിട്ട് പ്രഹ്ലാദൻ മുതലായവർക്കൊക്കെ ആത്മവിദ്യയെ ഉപദേശിക്കാൻ അളർക്കനായിട്ട് അവതരിച്ചു. അനസൂയയിൽ പ്രാർത്ഥിച്ചതനുസരിച്ച് ഒരു യജ്ഞാവതാരം ഉണ്ടായി എന്നാണ്. അളർക്കനും പ്രഹ്ലാദൻ, യദു, ഹൈഹയൻ എന്നിവർക്കും ആത്മതത്വം ഉപദേശിക്കാനാണ് ഇങ്ങനൊരവതാരം ഉണ്ടായത്. വൃതപ്രാപ്തോ അനസൂയ അന്വേഷിക്കുകയും അളർക്കായ പ്രഹ്ലാദാദിപ്യ ഊശിവാൻ. രുചി പ്രജാപതിയുടെ ഭാര്യ ആകൂതി ദേവി യജ്ഞൻ എന്നൊരു അവതാരം. യജ്ഞാവതാരമാണ് ഇവിടെ സൂചിപ്പിച്ച. യജ്ഞം എന്നുള്ള പേര് ശ്ലോകത്തിൽ പറഞ്ഞിട്ടില്ല കേട്ടോ, പക്ഷെ സംഗതി യജ്ഞാവതാരമാണ്. ഏഴാമത്തെ സപ്തമ ആകൂത്യാം. ആറാമതായിട്ട്, യജ്ഞനല്ല, അത് ഏഴാമത്തേണ്, അത് ആറാമതാണല്ലോ. ആറാമത് അത്രി മഹർഷിയുടെ ഭാര്യയായ അനസൂയയുടെ പ്രാർത്ഥന അനുസരിച്ച് ദത്താത്രേയനായിട്ട് ക്ഷമിക്കണം, നേരത്തെ പറഞ്ഞ യജ്ഞാവതാരമില്ല, അത് അടുത്തതാണ്. ദത്താത്രേയ മഹർഷി എന്നുള്ളൊരു അവതാരം ഭഗവാനുണ്ടായി. വടക്കോട്ടൊക്കെ ഈ ദത്താത്രേയന് വളരെ പ്രാധാന്യമുണ്ട്, വളരെ ഉണ്ട് എന്നാണ് ദത്താത്രേയൻ്റെ പ്രതിഷ്ഠ, ദത്താത്രേയൻ്റെ ഉപാസന, ദത്താത്രേയൻ്റെ ഭജനയൊക്കെ ചൊല്ലി പല ആൾക്കാർ ഈ ദത്താത്രേയനെ ഭജിക്കും എന്നാണ്. പെട്ടെന്ന് ബലം കാണുന്നതാണ് ദത്താത്രേയ ഭജനം. അത്രിയിലും അനസൂയയിലും ഭഗവാൻ അഹം മയാ ദത്ത സ്വയം പുത്രനായിട്ട് വന്നു. അതാണ് ദത്താത്രേയ അവതാരം. പ്രഹ്ലാദനും അനർക്കൻ മുതലായിട്ടുള്ളവർക്കും ആത്മോപദേശം കൊടുക്കാനാണ് ഭഗവാന്റെ ഈ ദത്താത്രേയ അവതാരം. അതുകൊണ്ട് ആറാമത്തെ ദത്താത്രേയൻ, അത് ആ പേരവിടെ പറഞ്ഞിട്ടില്ല, ദത്താത്രേയൻ എന്ന പേരവിടെ പറഞ്ഞിട്ടില്ല. അത്രിയിലും അനസൂയയിലും ഭഗവാൻ ദത്താത്രേയനായി അവതരിച്ചു. എന്തിന്? അളർക്കൻ പ്രഹ്ലാദൻ മുതലായിട്ടുള്ളവർക്ക് ആത്മതത്വം ഉപദേശിക്കാനായിക്കൊണ്ട്. ഷഷ്ടം അത്രേരപത്യത്വം. അത്രി മഹർഷിയിൽ ഭഗവാൻ എന്തായിട്ട് അവതരിച്ചു? ദത്താത്രേയൻ. അഹം മയാ ദത്ത, ദത്തൻ എന്ന പേര് അല്ലേ? ദത്തൻ എന്ന പേരോടുകൂടി അപൂർവം ചിലർക്ക് ദത്തൻ എന്നുള്ള പേരുണ്ട്. ദത്തൻ എന്ന് പേരിട്ടു. അങ്ങനെയുള്ള അവതാരം ഉണ്ടായി. അതാണ് ഭഗവാന്റെ ആറാമത്തെ അവതാരം. ഇനി ഏഴാമത്തെ പറയാണ്, തതസപ്തമാകൂത്യാൻരുചേർയജ്ഞോ വ്യജായത സയാമാത്തേ സുരഗണേർ അപാർ സ്വയംഭുവാന്തരം തഥ അനന്തരം. സപ്തമേ ഏഴാമത്തേതായിട്ട്, സപ്തമേ രുചേ രുചി പ്രജാപതിയിൽ ആകൂതി എന്ന പത്നിയിൽ യജ്ഞനായിട്ട് അവതരിച്ചു. ഏഴാമത്തെയാണ് യജ്ഞാവതാരം. എന്നിട്ടോ അഭ്യാജായത വിജയിച്ചു, ഭഗവാൻ ജനിച്ചു, അവതരിച്ചു. എന്നിട്ടോ യാമാത്യൈ യമൻ മുതലായിട്ടുള്ളവർക്ക് ദേവസമൂഹങ്ങളോട് കൂടെ ഒക്കെ ഭഗവാൻ അവതരിച്ച് ഇന്ദ്രൻ സ്ഥാനത്തെയും സ്വീകരിച്ച് സ്വയംഭുവ മന്വന്തരത്തെ പരിപാലനം ചെയ്തു. സ്വയംഭുവ മന്വന്തരത്തെ പരിപാലനം ചെയ്യലാണ് ഈ യജ്ഞ അവതാരത്തിൽ ഭഗവാൻ ചെയ്തത്. രുചേർ യജ്ഞോ അഭ്യജായത, രുചി പ്രജാപതിക്ക് യജ്ഞന് ഉണ്ടായതാണ്. ആകൂതി എന്ന പത്നിയിൽ അഭ്യജായത ജനിച്ചു. യാമൻ ആദ്യൈ സുരഗണ, യമൻ മുതലായിട്ട് നീട്ടി പറയുമ്പോൾ യാമാദ്യൈ എന്ന ശ്ലോകത്തിന് വേണ്ടി ആയതാണ്, യമനാണ്. യാമാദ്യൈ സുരഗണൈർ അപാത് സ്വായംഭുവോന്തരം, സ്വായംഭുവ മനു എന്ന ധർമ്മപാലനത്തിന് വേണ്ടി, ആ മന്വന്തരത്തിൽ ധർമ്മപാലനത്തിനായി കൊണ്ടാണ് ഏഴാമത് ഭഗവാൻ ആകൂതിയിലും രുചി പ്രജാപതിയിലും യജ്ഞാവതാരം കൈക്കൊണ്ടത്. തത സപ്തമ ആകൂതി പത്നിയാണ്, രുചിയാണ് ഭർത്താവ്. ആ രുചി പ്രജാപതിക്ക് ആകൂതിയിൽ ജനിച്ചു. ആകൂത്യാൻ രുചേർ യജ്ഞോ അഭ്യജായത, യജ്ഞസ്വരൂപിയായിട്ടുള്ള യജ്ഞാവതാരം സ്വയംഭുവ മന്വന്തരത്തിൻ്റെ ധർമ്മം പരിപാലിച്ചു. ഇനി അടുത്തത് അഷ്ടമേമേരുദേവ്യാം തു നാഭേർജാത ഉരുക്രമ ദർശയൻ വർമ്മധീരാണാം സർവാശ്രമ നമസ്കൃതം. അഷ്ടമേ എട്ടാമത് ഭഗവാൻ നാഭേ നാഭിയുടെ, ഋഷഭദേവന്റെ ചരിതപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടേ ഉള്ളൂ. നാഭി രാജാവിന് മേരുദേവിയിൽ ജാത അവതരിച്ചു. ഉരുക്രമ വളരെയേറെ ശക്തിയുള്ളതായിട്ടുള്ള ഭഗവാൻ എങ്ങനെ അവതരിച്ചു? ഋഷഭനായിട്ട് അവതരിച്ചു. പേര് ശ്ലോകത്തിൽ പറഞ്ഞിട്ടില്ല, ഭഗവാന്റെ കർമ്മങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. ഋഷഭനായിട്ട് എന്ത് ചെയ്തു? ഋഷഭനാണ് നമുക്ക് എടുക്കണം അവിടെ. എല്ലാ ആശ്രമക്കാരാലും നമസ്കരിക്കപ്പെടുന്ന, എല്ലാ ആശ്രമക്കാരെന്ന് പറഞ്ഞാൽ ബ്രഹ്മചര്യം, ഗ്രാഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, എല്ലാ ആശ്രമത്തിൽപ്പെട്ടവർക്കും ഋഷഭദേവൻ ബഹുമാന്യനായിരുന്നു. പണ്ടൊക്കെ ഈ ബഹുമാന്യത ധനത്തിലോ സൗന്ദര്യത്തിലോ അല്ല, ഒരാളുടെ സിദ്ധിയിൽ, ഗുണത്തിൽ, ഈശ്വരോപാസനയ്ക്ക് ഇതിനനുസരിച്ചിട്ടാണ് പണ്ടൊരാൾ ബഹുമാന്യനാണോ എന്ന് നിശ്ചയിച്ചിരുന്നത്. ഇന്നിപ്പോൾ അതൊന്നും വിഷയമല്ലല്ലോ ആൾക്കാർക്ക്. സർവാശ്രമത്തിൽപ്പെട്ടവർ ഋഷഭദേവനെ നമസ്കരിച്ചു. ഋഷഭദേവൻ്റെ കയ്യിൽ ധാരാളം ധനം ഉണ്ടായിരുന്നു, ധാരാളം സ്വർണം ഉണ്ടായിരുന്നു, വാഹനം ഉണ്ടായിരുന്നു, വീടുണ്ടായിരുന്നു, ഒന്നുമില്ല.
പക്ഷെ അദ്ദേഹത്തിന് വേണമെന്ന കാര്യങ്ങളെ മനസ്സിലാണ് വിചാരിച്ചാൽ അതാണ് നടക്കും. പിന്നെ എന്തിനാ ഈ സ്വർണവും എസ്റ്റേറ്റും കാറും ബംഗ്ലാവും ഒക്കെ? ഇതൊന്നും ആവശ്യമില്ല. താൻ വിചാരിച്ചത് നടക്കും, അത്രയല്ലേ വേണ്ടൂ. അതുകൊണ്ടാണ് ഋഷഭദേവനെ സർവാശ്രമങ്ങളിൽപ്പെട്ടവരും നമസ്കരിച്ചു. അത്തരം ഋഷഭാവതാരം എട്ടാമതായിട്ട് ഭഗവാൻ നാഭിരാജാവിനും മേരുദേവിയിലുമുണ്ടായി. അഷ്ടമേ മേരുദേവ്യാം തു നാഭേർജാത ഉരുക്രമ ദർശയൻ പത്മധീരാണാം സർവാശ്രമ നമസ്കൃതം. എല്ലാവരാലും വന്ദിക്കപ്പെട്ടിരുന്ന അവധൂതനായിരുന്ന ഋഷഭൻ. അടുത്തതായിട്ട് ഒമ്പതാമത്തെ ഋഷിഭിർ യാചിതോ ബേജേ നവമം പാർത്ഥിവം ബഭു ദുഗ്ധേ മാമൗഷധീർ വിപ്ര തേനായം സൗശത്തമാ. അടുത്തതായിട്ട് ഋഷികളാൽ പ്രാർത്ഥിക്കപ്പെട്ട് യാചിക്കപ്പെട്ടതായിട്ട് ഒമ്പതാമത് ഭഗവാൻ പൃഥുവായിട്ട് അവതരിച്ചു. ദശാവതാരത്തിൽ പൃഥു ഒന്നും കേട്ടിട്ട് തന്നെ ഉണ്ടാവില്ല, വരൂല്ല അല്ലേ? പൃഥു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് രാജാവ് ഭരിക്കുക, അത് കാണിച്ചു കൊടുത്തു. ഭഗവാൻ എപ്പോഴും കാണിച്ചു കൊടുക്കും, പറയൽ മാത്രമല്ല. ധർമ്മം ഒന്ന് പറയല്ലേ, ഇപ്പൊക്കെ അങ്ങനെയാണ്. ജനസേവകൻ, ഭരണ നേതാക്കൾ ജനങ്ങളുടെ സേവകരാണ് എന്ന് ഇന്നാൾ പറഞ്ഞു. എന്താ പ്രസ്താവനയൊക്കെ കേട്ടാൽ ജനങ്ങളുടെ സേവകരെ കാശുകൊണ്ട് കുടുംബം നന്നാക്കുകയും ചെയ്യുന്നുണ്ടാവില്ലേ ഇപ്പം ജനങ്ങളുടെ കാശുകൊണ്ട്. എന്നാൽ പൃഥു അങ്ങനെയല്ല, അത് യഥാർത്ഥത്തിൽ അനുഷ്ഠിച്ച് കാണിച്ചു കൊടുത്തു രാജാവ്. എങ്ങനെ പൃഥുവിൻ്റെ കഥയൊക്കെ ഭരണ നേതാക്കൾ കേൾക്കണം ശരിക്ക്. എങ്ങനെയാണ് രാജ്യത്തെ ഭരിച്ചത്? പാർത്ഥിവം പൃഥു എന്ന പേരോടുകൂടി ശരീരത്തോടുകൂടി ഭജിച്ചു. ഹേ വിപ്രന്മാരേ എന്ന് പറയുകയാണ് ശൗനകാദികളോട്. ഇമാം ഭൂമിയും, ഈ ഭൂമിയെ കൊന്ന എല്ലാവർക്കും എല്ലാതും വേണ്ടത് കൊടുത്തു. പൃഥുരാജ്യം ഭരിക്കുമ്പോൾ ഒരാൾക്കും ഒന്നിൻ്റെയും കുറവുണ്ടായിരുന്നില്ല. കറന്നെടുത്തു എന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലേ പൃഥുവിൻ്റെ കഥയിലെ. ദുഗ്ധേമാം ഓഷധീർ വിപ്ര, സർവ ഓഷധികളും കറന്നെടുത്ത് ഒരൊറ്റ പ്രജകൾക്ക് പോലും ദാരിദ്ര്യമോ ഇല്ലായ്മയോ ഉണ്ടായില്ല. ദുഗ്ധേമാം ഓഷധീർ വിപ്ര തേനായം സൗശത്തമാ. മാവേലി മാത്രമൊന്നുമല്ല അങ്ങനെ വാണിട്ടുള്ളൂ. മാവേലി വാണതിന് ചരിത്രരേഖകളൊന്നുമില്ല. ഭഗവാൻ വാണു എന്നാണ് ഇവിടെ പറയണത്. ദുഗ്ധേമാമോഷധീർ വിപ്ര തേനായം സൗശത്തമ. ഭഗവാൻ ഭരിക്കുമ്പോൾ രാമൻ ഭരിച്ചിട്ടില്ലേ ഇവിടെ? രാമൻ്റെ ഭരണത്തെ പറ്റി എന്താ ഇവരാരും പറയാത്തത്? രാമൻ നാടുവാണിടും കാലം ഒരാൾക്കും പാടാൻ തോന്നണില്ല അല്ലേ? ആലോചിച്ച് നോക്കൂ, രാമൻ രാജ്യം ഭരിച്ചപ്പോൾ മരണമടക്കം ആൾക്കാർക്ക് ഇപ്പം പറ്റില്ല എന്ന് പറഞ്ഞാൽ യമൻ തിരിച്ചു പോകുമെന്നാ പറഞ്ഞത്. രാമേ രാജൻ നദോക്ഷരേ മൃത്യസ്ഥ അനിശ്ചതാൻ നാസീത്. ഇപ്പം എനിക്ക് മരിക്കാൻ മനസ്സില്ല യമരാജാവേ എന്ന് പറഞ്ഞാൽ യമന് തിരിച്ചാണ് പോണത്രേ.
അത്ര കേമനായിരുന്നു രാമൻ എന്നാണ്. രാമൻ്റെ ഭരണത്തിന് ഒരാളെ യമന് കൊണ്ടുപോകണമെങ്കിൽ ഇയാളുടെ സമ്മതം വേണം, അല്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം എന്താ ഭരണം? അതുപോലെ രാജ്യം ഭരിച്ച ആളാണ് ഈ പൃഥുവായിട്ട്. അതാണ് എന്ത് ഒമ്പതാമത്തെ അവതാരം. ഈ പത്താമത്തെ പറയാണ്, രൂപം സജഗൃഹേ മാത്സ്യം ചാക്ഷുഷോദധി സംപ്ലവേ നാവ്യാരോപ്യ മഹീമയ്യാൻ അപാത് വൈവസ്വതം മനും. ചാക്ഷുഷ മന്വന്തരത്തിൽ 14 മന്വന്തരങ്ങളാണ് ഉള്ളത്. അതിൽ ചാക്ഷുഷ മന്വന്തരം, താമസ മന്വന്തരം, സ്വായംഭുവ മന്വന്തരം, ഇങ്ങനെ മന്വന്തരങ്ങൾ പലതായിട്ട് പറയും. രേവതക മന്വന്തരം, ഇന്ദ്രസാവർണി, ദേവസാവർണി, ദക്ഷസാവർണി, ഇങ്ങനെ മന്വന്തരങ്ങൾ 14ആണ്. അതിൽ ചാക്ഷുഷ മന്വന്തരത്തിൽ താമസ മന്വന്തരത്തിലാണ് കൂർമാവതാരം പറയാൻ പോണു. ഇവിടെയോ ചാക്ഷുഷ മന്വന്തരത്തിൽ ഭഗവാൻ എന്തായിട്ട് അവതരിച്ചു? മത്സ്യമായിട്ട് അവതരിച്ചു. മാത്സ്യൻ രൂപം ജഗൃഹേ, മത്സ്യമായിട്ട്. രൂപം സജഗൃഹേ മാത്സ്യം, മത്സ്യത്തെ സംബന്ധിക്കുന്നതുകൊണ്ടാണ് മാത്സ്യം എന്ന് പറയുന്നത്. മത്സ്യം അതിനെ സംബന്ധിക്കുന്നത് മാത്സ്യം. മാത്സ്യം ചാക്ഷുഷോദതി സംപ്ലവേ നാവ്യാരോപ്യ മഹീമയ്യാൻ അപാ വൈവസ്വതം മനും. വൈവസ്വത മനുവിന് വൈവസ്വത മന്വന്തരം പാലിച്ചു. അങ്ങനെ അന്ന് ചാക്ഷുഷ മന്വന്തരത്തിൽ വൈവസ്വത മനുവിന് വേണ്ടതായിരിക്കുന്ന ഉപദേശങ്ങളെല്ലാം കൊടുക്കുകയും ചെയ്തു. ഭൂമിയെ തന്നെ തോണിയാക്കി എന്ന് പറയണം. മന്വന്തരാവസാനത്തിൽ സത്യവ്രതൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭരണാധികാരിക്ക് 14,000 ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന മത്സ്യപുരാണം പറഞ്ഞു കൊടുത്തത് ഈ മത്സ്യമൂർത്തിയാണ്. മത്സ്യമൂർത്തി പറഞ്ഞു കൊടുത്തത് 14,000 ശ്ലോകമടങ്ങുന്ന മത്സ്യപുരാണമായിട്ട് മാറി. ചാക്ഷുഷോദതി സംപ്ലവേ, ചാക്ഷുഷമന്വന്തരത്തിൽ നാവ്യ ആരോപ്യ, നാവിക എന്ന് പറഞ്ഞാൽ തോണി, അതിൽ കയറിയിട്ട് നാവ്യ ആരോപ്യ മഹീമയ്യാർ മഹീമയ്യാർ രാജാവിന് വൈവസ്വതം മനും വൈവസ്വത മന്വന്തരം പരിപാലിച്ചു, ആത്മതത്വങ്ങളെ പ്രതിപാദിച്ചു, പറഞ്ഞു കൊടുത്തു എന്നർത്ഥം. അങ്ങനെ വൈവസ്വത മനുവിനെ രക്ഷിച്ചു. സത്യവ്രത മഹർഷിക്ക് മത്സ്യപുരാണം ഉപദേശിക്കുകയും ചെയ്തു. നഷ്ടപ്പെട്ട വേദങ്ങൾ ബ്രഹ്മാവിന് വീണ്ടെടുത്തു കൊടുത്തു എന്നും കഥ. ഇതൊക്കെ മത്സ്യമൂർത്തി ചെയ്ത കർമ്മങ്ങളാണ്. രൂപം സജഗൃഹേ മാത്സ്യം ചാക്ഷുഷോദതി സംപ്ലവേ, ചാക്ഷുഷമന്വന്തരത്തിൽ പ്രളയം വന്നപ്പോൾ സംപ്ലവേ പ്രളയം നാവ്യാരോപ്യമഹീമയ്യാ അപാത് വൈവസ്വതം മനും വൈവസ്വതമന്വന്തരത്തെ പാലിച്ചു സത്യവ്രത മഹർഷിക്ക് ആത്മതത്വത്തെ ഉപദേശിക്കുകയും ചെയ്തു. ഇനി അടുത്തതായിട്ട് പത്താമത്തെ കൂർമാവതാരം.
സുരാസുരാണാം ഉദതിം മത്നതാം മന്ദരാചലം. എല്ലാവർക്കും അറിയണ കാര്യമാണ്. ദേവന്മാരും അസുരന്മാരും ശത്രുത മറന്ന് പാലാഴി കടഞ്ഞു അല്ലേ? പൊതുവായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ട് ശത്രുത മറക്കാം, തെറ്റല്ല. ലോകനന്മയ്ക്കായി കൊണ്ട് അമൃതുണ്ടാവണം. സുരാന്മാരും അസുരന്മാരും ശത്രുത മറന്ന് എന്ത് ചെയ്തു? ഉദതി മത്നതാം, സമുദ്രത്തെ കടഞ്ഞു. ഉദതി സമുദ്രം, മത്നത കടഞ്ഞു, സമുദ്രം കടഞ്ഞു. എന്തിനെ കടകോലാക്കിയിട്ട്? മന്ദരാചലം. മന്ദരാചലം കടകോലാക്കി കടഞ്ഞിട്ട് ആ സമയത്ത് എന്തുണ്ടായി? മന്ദരാചലം സമുദ്രത്തിലാണ് താഴാൻ നോക്കി, പിടിച്ചാണ്ടോ കിട്ടണു, പർവ്വതാണ്. അപ്പൊ ഭഗവാൻ ദത്രേ കമഠരൂപേണ വലിയ ഒരു കൂർമ്മസ്വരൂപമായിട്ട്, എത്രയാ വലിപ്പം, അനവധി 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 കിലോമീറ്റർ ഉണ്ട്. ഒരു യോജന എന്ന് പറഞ്ഞാൽ എത്രയോ കിലോമീറ്റർ, അപ്പം അത്രയും യോജന വരുന്ന വലിയൊരു കൂർമ്മസ്വരൂപമായിട്ട് ഈ പർവ്വതത്തെ പൊന്തിച്ചു. ദത്രേ കമഠരൂപേണ ദത്രേ ധരിച്ചു. ആർക്കെങ്കിലും സാധിക്കും ഒരു മലയൊക്കെ മുതുകത്തങ്ങോട്ട് വഹിക്കുക എന്ന് പറഞ്ഞാലേ ഭഗവാന്റെ അപാര പ്രഭാവം. ദത്രേ കമഠരൂപേണ പൃഷ്ഠ ഏകാദശേ വിഭു, 11-ാമത് ഭഗവാൻ, 11-ാമത്തെ അവതാരമാണത്. തൻ്റെ പിൻഭാഗത്ത് മുതുകത്ത് പൃഷ്ഠേ കമഠരൂപേണ, നല്ല ബലമുള്ള ആമടത്തോട് എന്ന് പറഞ്ഞാൽ നല്ല ബലമുള്ളതാ, വെട്ടിയാലൊന്നും പൊളിയില്ല അത്രയത്. അങ്ങനെയുള്ള ആ തോട്, പുറന്തോടോടുകൂടി ഈ പർവ്വതത്തെ തൻ്റെ മുതുകത്ത് വഹിച്ച അത്ഭുത കർമ്മം ചെയ്തു. സുരാസുരാണാമുദതിം മത്നതാം മന്ദരാചലം ദത്രേ കമഠരൂപേണ, പാലാഴി കടഞ്ഞതായിട്ടുള്ള സമയത്ത് തൻ്റെ മുതുകത്ത് മന്ദരപർവ്വതത്തെ ധരിച്ചു. പൃഷ്ഠ ഏകാദശേ വിഭൂ. അടുത്തത് ധാന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായൻ തുരാനന്യാൻ മോഹിന്യാ മോഹയൻ സ്ത്രീയാ. 12-ാമത് ഭഗവാൻ ധാന്വന്തരം, ധന്വന്തരിയെ സംബന്ധിച്ച അവതാരം ഉണ്ടായി. മോഹിന്യാ സ്ത്രീയ, മോഹിനി വേഷത്തെ എടുക്കുകയും ചെയ്തു. ഇപ്പം പാലാഴി മദനമായിട്ട് ബന്ധപ്പെട്ടിട്ട് 3 അവതാരം ഉണ്ടായി. ഒന്ന് കൂർമാവതാരം ആദ്യം ഉണ്ടായത്. പിന്നെയോ ധന്വന്തരിയായിട്ട് അമൃതം വഹിച്ച് പൊന്തിയ രൂപം. മൂന്നാമത് അത് ആസുരന്മാർ മോഷ്ടിച്ചപ്പോൾ അവരെ മോഹിപ്പിക്കാൻ പരമസുന്ദരിയായിട്ടുള്ള മോഹിനി വേഷമായിട്ടും ഭഗവാൻ അവതരിച്ചു. 3 അവതാരമുണ്ട് പാലാഴിമദനമായിട്ട് ബന്ധപ്പെട്ടതിൽ. ധാന്വന്തരം എല്ലാ രോഗങ്ങളും ഇല്ലാണ്ടേവാ നമ്മൾ എന്താ ചെല്ലുക? ഓം നമോ ഭഗവതേ ധന്വന്തരേ അമൃതകലശഹസ്തായ അല്ലേ? ആ വലിയ ധന്വന്തരി മന്ത്രം ഭഗവതേ വാസുദേവായ ധന്വന്തരേ അമൃതകലശഹസ്തായ സകലാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ സ്വാഹ. മൂന്ന് ലോകത്തെയും ദുഃഖങ്ങൾ നീക്കി അനുഗ്രഹിക്കുന്ന ധന്വന്തരി മൂർത്തി. ആയുർവേദ ഇതിലൊക്കെ നോക്കിയാൽ അതിന് പടം ചില ദിക്കിൽ പ്രതിമയൊക്കെ കാണാം. കോയമ്പത്തൂർ ഫാർമസിയിലും കോട്ടയ്ക്കലൊക്കെ പോയാൽ കാണാം. ആയുർവേദ ശാസ്ത്രത്തിൻ്റെ അധിഷ്ഠാന ദേവതയാണ് ധന്വന്തരി മൂർത്തി. നമ്മുടെ ചികിത്സാശാസ്ത്രമൊക്കെ ഈശ്വരനിൽ നിന്ന് വന്നതായിട്ടാണ് പറയണത്. മനസ്സുഖവും ഉപാസനയും രോഗം മാറാൻ വളരെ ആവശ്യമാണ്. അത്ര ശാസ്ത്രീയമാണ് നമ്മുടെ നൃത്തം. മനസ്സില്ലാതെ രാജ്യത്തിൽ ശരീരത്തിൽ ചികിത്സിച്ചിട്ട് കാര്യമില്ല. ആദ്യം നേരെ കൊണ്ടത് എവിടെ അറിയോ? മനസ്സാ. അപ്പം അതിൻ്റെ അടിസ്ഥാനമാണ് ധാന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച 13-ാമത്തെയോ മോഹിന്യ മോഹൻ സ്ത്രീയ, മോഹിനിയായിട്ട് അവരെ മോഹിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ 12ഉം 13ഉം അവതാരം ഈ ശ്ലോകത്തിൽ പറയുന്നു. 17-ാമത്തെ ശ്ലോകത്തിൽ ധന്വന്തരം ദ്വാദശമം 12-ാമത്തെ ധന്വന്തരി മൂർത്തി, ത്രയോദശ 13-ാമത്തെ മോഹിന്യ മോഹിനിയായിട്ട് അപായൻ സുരാനന്യാൻ സുരന്മാരെ ഈ അമൃതം ഭുജിപ്പിച്ചു. ഒറ്റ തുള്ളി അസുരന്മാർക്ക് കൊടുത്തില്ല. അതിനുള്ള അവതാരമാണ് അപായ സുരാനന്യാൻ മോഹിന്യാൻ മോഹയൻ സ്ത്രീയാ, 13-ാമത്തെ മോഹിനിയായിട്ടുള്ളതായ അവതാരം. ചതുർദശനാരസിംഹം വിപ്രദൈത്യേന്ദ്രമൂർജിതം തദാരകരജേർ വക്ഷസി ഏരകാം കടകൃത്യഥാ. ഇത് 14-ാമത്തെ അവതാര. ആകെ 10 അവതാരേ ഉള്ളൂ എന്നുള്ളത് എവിടെ പോയി ഇപ്പോൾ? 14-ാമത്തെ അവതാരമാണ് നരസിംഹാവതാരം. മത്സ്യക്കൂർമോ വരാഹ നൃസിംഹ എന്ന് പറഞ്ഞ 4-ാമത്തെ ശ്ലോകം ചെല്ലുമ്പോൾ വരിക അല്ലേ? ഇവിടെ 14-ാമത്തെ അവതാരം 13 കഴിഞ്ഞു. അപ്പം ഭാഗവതത്തിൽ ദശാവതാരം ഇല്ല, അങ്ങനൊന്നുമില്ല. ചതുർദശം നാരസിംഹം, ആ അവതാരത്തിൻ്റെ പ്രത്യേകത ഉണ്ടോ? വർണ്ണിച്ചാൽ തീരണു, ഒരു ശ്ലോകത്തിൽ ഒതുക്കണ്ടേ. വിപ്രദൈത്യേന്ദ്രമൂർജിതം, ഊർജിതമായിരിക്കുന്ന ഹിരണ്യകശിപുവിനെ വധിക്കാനായി കൊണ്ട് എങ്ങനെ വധിച്ചു? ദദാരകരജേർ വക്ഷസി, ആ വക്ഷസായിട്ടുള്ള മാറ് കീറി തൻ്റെ നഖം കൊണ്ട്. ദദാര കീറുക, ഏതുപോലെ കടകൃത്യത. പണ്ടൊക്കെ ഈ പുൽപ്പായ ഉണ്ട്, ഇപ്പം പുൽപ്പായും പോയിട്ട് പ്ലാസ്റ്റിക്കായിരിക്കണു അല്ലേ? ഒക്കെ പ്ലാസ്റ്റിക് യുഗമായി. പണ്ട് പുല്ലുകൊണ്ടാ പായ, ഒരു കേടുമില്ല അത്രേ കിടന്നാൽ. അപ്പം ആ പുല്ലുണ്ടാക്കണ ആൾക്കാർ, പായ ഉണ്ടാക്കണ ആൾക്കാർ ഈ പുല്ലിനെ നഖം കൊണ്ടിങ്ങനെ കീറും എന്നാണ്. ഒന്ന് നനഞ്ഞതായിട്ടുള്ള ആ പുല്ല് നഖം കൊണ്ട് ഇങ്ങനെ കീറി കീറിയിട്ടാണ് അവർ പായ ഉണ്ടാക്കുക, സമ്പ്രദായം. അതുപോലെ അനായാസേന ദുഷ്ട അസുരനായിരിക്കുന്ന ഹിരണ്യകശിപുവിൻ്റെ മാറ് നഖം കൊണ്ട് പിളർന്നു. ദദാരകരജേർ കരം കൊണ്ട് വക്ഷസി മാറത്ത് കടകൃത്യത പായ ഉണ്ടാക്കുന്നവൻ പുല്ലിനെ പുല്ലോണ്ട് ഇങ്ങോട്ട് നഖം കൊണ്ട് പിളരുന്നത് പോലെ. ചതുർദശ നാരസിംഹം വിപ്രദൈത്യേന്ദ്രമൂർജിതം ദദാര കരജേർ വക്ഷസി ഏരകാം കടകൃത്യത. പഞ്ചദശം വാമനകം അടുത്തത് കൃത്വാഗാധരം ബലേ പദത്രയം യാചമാന പ്രത്യാദിത്തു ത്രിവിഷ്ടഭം. 15-ാമത്തെ അവതാരം വാമനാവതാരം. അതെന്തിനാന്ന് എല്ലാവർക്കും അറിയാം. കൃതാഗാധധ്വരം ബലേ, അധ്വരം എന്ന് പറഞ്ഞാൽ യജ്ഞം. ആ മഹാബലിയുടെ യജ്ഞത്തിൽ പോയി സന്നിഹിതനായിട്ട് 3 അടി മണ്ണ് യാചിച്ചു. വാമനനായിട്ട് 3 അടി മണ്ണ് യാചിച്ചു. പദത്രയം യാചമാന, 3 അടി മണ്ണ് യാചിച്ചിട്ട് പ്രത്യാദിത്തു ത്രിവിഷ്ടഭം, ത്രിവിഷ്ടഭം സ്വർഗം, ആ ദേവന്മാർക്ക് സ്വർഗത്തെ തിരികെ നൽകി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതാണ് 15-ാമത്തെ എണ വാമനാവതാരം വരിക. അധ്വരം ബലിയുടെ യാഗത്തിൽ പോയിട്ട് 3 അടി മണ്ണായിട്ട് യാചിച്ച് സ്വർഗലോകം ദേവന്മാർക്ക് തിരികെ കൊടുത്തു. അവതാരേ ഷോഡശമേ പശ്യൻ ബ്രഹ്മദ്രുഹോ നൃപാൻ ത്രിസപ്തകൃത്ത കുപിതോ നിക്ഷത്രാമകരോന്മഹിം. 16-ാമത് ഭഗവാൻ പരശുരാമാവതാരത്തെ പറയണം. ബ്രഹ്മദ്രുഹോ നൃപാൻ ത്രിസപ്തകൃത്ത കുപിതോ, ബ്രാഹ്മണ വിദ്വേഷികളായിരിക്കുന്ന ക്ഷത്രിയരെ നിഗ്രഹിക്കാൻ 21 പ്രാവശ്യം ക്ഷത്രിയരെ നിഗ്രഹിച്ചു. ത്രിസപ്തകൃത്ത 7 × 3 3 7 21. ത്രിസപ്ത 7 × 3, 7-ന്റെ 3 ഇരട്ടി എന്ന് പറഞ്ഞാൽ 3-ന്റെ 7 ഇരട്ടിയായാലും മതി. 21 പ്രാവശ്യം ക്ഷത്രിയ നിഗ്രഹം നടത്താൻ ത്രിസപ്തകൃത്വ കുപിതോ. പക്ഷെ ഒരു രാജസ അവതാരമാണ് പരശുരാമൻ. ഇവരെയൊക്കെ കൊന്നൊടുക്കണ്ടേ. നിക്ഷത്രാമകരോന്മഹിം, ഭൂമിയെ നിക്ഷത്രിയമാക്കുക, ക്ഷത്രിയന്മാരില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, അവരെ വധിക്കാൻ വേണ്ടിയിട്ട് പരശുരാമാവതാരം സ്വീകരിച്ചു. ഇങ്ങനെയൊക്കെയുള്ള അവതാരങ്ങളാണ് ഭഗവാൻ ആയിട്ട് ഇന്നത്തെ ആ ഭാഗങ്ങളിൽ പറഞ്ഞത്. ആറാമത്തെ അനസൂയയിലും അത്രിയിലും ഒരു അവതാരം ഉണ്ടായി. അത്രിയിലും അനസൂയയിലും ഉണ്ടായിട്ടുള്ള അവതാരം അതാണ് ഇവിടെ ആദ്യത്തെ ഭാഗത്ത് തുടങ്ങി വെച്ചത്.
ദത്താത്രേയ അവതാരം അല്ലേ? 12-ാമത്തെ ശ്ലോകത്തിൽ 7-ാമത്തെ അവതാരം രുചിയിലും ഇതിലോട്ട് യജ്ഞാവതാരം, 8-ാമത് മേരുദേവിയിൽ ഋഷഭദേവനായിട്ടുള്ള അവതാരം, 9-ാമത് പൃഥുവായിട്ടുള്ള അവതാരം 14-ാം ശ്ലോകം. 15-ാമത്തെ ശ്ലോകത്തിൽ പറയണത് അടുത്ത ആണ് അവിടെ പറയണു. 9-ാമത്തെ നാവ്യാരോപ്യ മഹീമയ്യാത്മമാത്മൈവസ്തുതം മനും മത്സ്യാവതാരം, പിന്നത്തെയോ കൂർമാവതാരം, പിന്നത്തെയോ മോഹിനിയായിട്ടും ധന്വന്തരിയായിട്ടും അവതാരം, ചതുർദശം നാരസിംഹം 18-ാം ശ്ലോകത്തിലാണ് 14-ാമത് നരസിംഹാവതാരം, 19-ാമത് വാമനാവതാരം 15-ാമത്തെ, 20-ാമത്തെ ശ്ലോകത്തിലാവട്ടെ 16-ാമത്തെ അവതാരം പരശുരാമ അവതാരം. അടുത്ത ഭാഗത്തിൽ നോക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാപ്ത്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൻ കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.
ഈ അമ്പലത്തിലേ.